ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖം തന്നെയാണോ? എന്തായാലും സുഖം തന്നെ ആയിരിക്കില്ല, അങ്ങനത്തെ കാറ്റും മഴയൊക്കെയല്ലേ അല്ലേ? പിന്നെ ഞാൻ ഒരു കാര്യം പറയാട്ടോ വന്നേ. ഞാനിപ്പോൾ ഇന്നാണ് ഞാൻ കാണുന്ന ന്യൂസിൽ. എന്താ വെച്ചാൽ പിന്നെ ഞാൻ വയനാടാണ്. പിന്നെ ഇപ്പോൾ ഇവിടുന്ന് എന്റെ വീടിന്റെ അടുത്തുനിന്നാണല്ലോ. ഇപ്പം മെനഞ്ഞാന്ന് 2 ദിവസം മുന്നേ, രണ്ടോ ഒരു 4 ദിവസം മുന്നേ ഒരു കൊലപാതകം നടന്നത്. അപ്പോൾ പിന്നെ ആ 14 വയസ്സുള്ള ആ കുട്ടി ബലാത്സംഗത്തിനിരയായെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പം ന്യൂസ് കണ്ട്. പിന്നെ നമ്മളൊക്കെ വിചാരിച്ചത് എന്താ വെച്ചാൽ, ഞാൻ ആ വീട് നേരിൽ കണ്ടിട്ടുണ്ട്. അവിടെ ആ വീടും പരിസരം എങ്ങനെയാണെന്ന് വെച്ചാൽ മുന്നിൽ വലിയൊരു വയലാണ്. അപ്പോൾ പിന്നെ വീടിന്റെ ബാക്കി മുഴുവൻ ഭാഗത്തും ഇടത്തും വലത്തും പുറകുവശമൊക്കെ കാപ്പിത്തോട്ടമാണ്. അപ്പോൾ അവിടെ നിന്ന് എന്ത് നടന്നാലും പെട്ടെന്ന് ആരും പുറത്തറിയില്ല. പിന്നെ അപ്പോൾ ആ കുട്ടി ഇങ്ങനെ ബലാത്സംഗത്തിനിരയായെന്ന് പറയുന്ന പിന്നെ ന്യൂസ് കണ്ട്. ഞാൻ എന്ത് ധൈര്യത്തിലല്ലേ ഓളാ പിന്നെ രണ്ട് കുട്ടികളെയും കൂട്ടി ആ നായിന്റെ കൂടെ പോയത്, അങ്ങനെ വേണം പറയാൻ. അല്ല, പിന്നെ ഒരിക്കലും ഒരാണിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം പ്രായം തികഞ്ഞ രണ്ട് പെൺകുട്ടികളെയും കൂടെ പോകുന്ന ഒരു അമ്മ എന്ന് പറയുന്ന ആ അമ്മ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. പക്ഷെ ഓളങ്ങനെ ഓള് മരിച്ചതിൽ പിന്നെ ആദ്യമൊക്കെ കേട്ടപ്പോൾ അയ്യോ പാവമെന്നായി. പിന്നെ കഥകൾ കുറേ അറിഞ്ഞ്. കാരണം ഓളെ വീടിന്റെ ആ ഭാഗം ഞങ്ങൾക്ക് അത് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു ഭാഗമൊക്കെ ഞങ്ങൾക്ക് അറിയാം. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ ഇത് ന്യൂസ് കേട്ടപ്പോൾ ഓ എരന്ന് വാങ്ങിയതാ എന്ന് തോന്നിപ്പോയി. കാരണം രണ്ടാം ഭർത്താവ് ആണെങ്കിൽ കൂടി ഞങ്ങളത് ഭർത്താവ് എന്നാണ് കരുതിയത്. ഞങ്ങൾ ഇപ്പം ഞാൻ ഇപ്പം ഈ താമസിക്കുന്ന ഈ വീടിന് ഒരു അര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കൊലപാതകം നടന്ന വീട്ടിലേക്ക്. അപ്പോൾ പിന്നെ കേട്ടപാടാകെ ഒരു ഷോക്കായിപ്പോയി, അയ്യോ പാവം എന്നായിപ്പോയി. പിന്നെ കഥ അറിഞ്ഞപ്പോൾ എരന്ന് വാങ്ങിയതാണല്ലോ, കുഴപ്പമില്ല കിട്ടട്ടെ വിചാരിച്ച്. പക്ഷേ ആ കുട്ടി ഇങ്ങനെയായെന്ന് പറഞ്ഞപ്പോൾ എന്തോ ഒരു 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 പന്തികേടാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നതാണ്, എന്റെ ഒരിതാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം രണ്ടാമത്തെ കുട്ടീനെയും കൊണ്ട് പോയപ്പോൾ ചേച്ചി പറയുന്നുണ്ടായി, കുട്ടീനെ ഓനൊന്നും ചെയ്യൂല, ഓന് കുട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്, കാരണം അത് രണ്ടും ഓന്റെ കുട്ടികളല്ലല്ലോ. പക്ഷേ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം പിന്നെ ഇവിടെ വന്നിട്ട് 9 മാസമായി. ഞാൻ വിചാരിക്കുകയാണ് യാതൊരു രേഖയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഒരു പിന്നെ ആൺസുഹൃത്തിന്റെ കൂടെ വന്ന് താമസിക്കുക പോലും എങ്ങനെയല്ലേ വിശ്വസിക്കുക? എന്ത് വിശ്വസിച്ചിട്ട് ഓരോരുത്തന്മാർ ഇതിന് ഇറങ്ങുന്നതെന്ന് മനസ്സിലാവാത്ത ഇനിയും എന്താ ഓരോരുത്തന്മാർ എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത വിചാരിക്കുക. എന്താണെങ്കിലും തീരെ ക്ലിയർ ഇല്ലല്ലേ. ഭയങ്കര ടെൻഷനായിപ്പോയി കേട്ടപ്പോൾ, ഭയങ്കര ടെൻഷനായിപ്പോയി. പിന്നെ മോളെ ആ കുട്ടീനെ കുറിച്ച് കേട്ടപ്പോൾ കേട്ടോ.
പക്ഷെ ഞങ്ങൾക്ക് പിന്നെ ആ ഒരു കൊന്ന ആ ഒരു സമയം പോലും എന്റെ ഭർത്താവ് ന്യൂസ് കേട്ട ഉടൻ തന്നെ അവിടെ പോയി. ശവമൊക്കെ അവിടെ തന്നെ മുറ്റത്താണ് ഉണ്ടായിരുന്നത്. വെട്ടി മുറിച്ചിട്ടുണ്ട് പോലും. മുടി ഫുള്ള് പോകുന്ന വഴി മുതൽ ആ വീട് വരെ മുടിയാണത്രേ. മുടി പിടിച്ച് വലിച്ചിട്ട് ഒരുപാട് പിടിയും വലി ആ വീട്ടിൽ നടന്നിട്ടുണ്ട്. നടന്നിട്ട് 3-4 മണിക്കൂർ സമയം എടുത്തിട്ടായിരിക്കും കൊലപാതകം നടന്നിട്ടുണ്ടാവും. എന്റെ രണ്ടാമത്തെ കുട്ടീന്റെ അവസ്ഥ എന്താണോ എന്തല്ലോ. അവരെ വീടും ഓളെ വീടൊക്കെ മോന് വലിയ പരിചയമില്ല ആർക്കും. അവൻ ഏത് നാട്ടുകാരനാണെന്ന് അറിയില്ല. എന്നാലും കേട്ടപ്പോൾ ഒരു വിഷമം തോന്നി.